Welcome back to Motor Diaries. ഇന്ന് നമ്മൾ ഒരു R15 version 3 ആയിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. ഈ R15 V3 വരുന്നത് 2021 മോഡലാണ്. ഇതിന്റെ കിലോമീറ്റർ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു 23,000 എന്ന് പറയുന്ന 2021 വണ്ടിനെ അപേക്ഷിച്ച് വളരെ ലോ കിലോമീറ്റർ ആണ്. 23,281 കറക്റ്റ് കിലോമീറ്റർ പറയുകയാണെങ്കിൽ. ഫ്രണ്ട് ടയറിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ 100% എന്ന് തന്നെ പറയാം. വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രമേ ഇത് ഓടിയിട്ടുണ്ടാവൂ. ബാക്ക് ടയറിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 50-60% പോലെ ബാക്ക് ടയറും ബാലൻസ് ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ആയതുകൊണ്ട് തന്നെ ആള് നല്ല രീതിയിൽ വണ്ടി കൈകാര്യം ചെയ്തിട്ടുണ്ട്. കാരണം എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ആള് കുറച്ച് ചെയ്തിട്ടുണ്ട്. വൈസർ ഷീൽഡ് ആയാലും പിന്നെ ഈ പ്രൊജക്ടർ, ഹെഡ്ലൈറ്റിൽ വരുന്ന ഈ പ്രൊജക്ടർ, അതുപോലെ എഞ്ചിന്റെ cover, engine cover, engine case ഇത് എക്സ്ട്രാ വരുന്നതാണ്. പിന്നെ ഇൻഡിക്കേറ്റർ ബേസ് ആയാലും കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ആള് ഇത് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഒരു 20,000 രൂപ ഡൗൺ പേയ്മെന്റ് എടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാവുന്നതാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എനി ടൈം കോൺടാക്ട് ചെയ്യാൻ പറ്റും നമ്മളെ. അതുപോലെ നമ്മളെ ഈ യൂട്യൂബ് ചാനൽ, നമ്മളെ ബൈക്കിന്റെ ചാനൽ പുതിയ ചാനലാണ്. ഇതൊന്ന് ഫോളോ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങളിത് ഫോളോ ചെയ്ത് വെക്കുകയാണെങ്കിൽ മുമ്പോട്ടും ഒരുപാട് വീഡിയോസ് ഇതുപോലുള്ളത് വരുന്നതാണ്.